ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കയ്യിലുള്ള എയർ ഫ്രയറിനെ കുറിച്ചും അതുപോലെ തന്നെ അതിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ചില റെസിപ്പികളൊക്കെയാണ് കേട്ടോ. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമുക്ക് ചട്നി മുതൽ ഉപ്പേരി വരെ നമ്മുടെ എയർ ഫ്രയറിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് റെസിപ്പീസുകളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എയർ ഫ്രയർ ഐബെല്ലിൻ്റെ ആറര ലിറ്റർ വരുന്ന എയർ ഫ്രയറാണ്. അതിൻ്റെ കൂടെ ഇതേപോലെ ഒരു ബാസ്ക്കറ്റും അതിൽ ഒരു തട്ടുമാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഒരു ബാസ്ക്കറ്റ് ഇതിന് വരുന്നില്ല. ഇതിലിങ്ങനെ ഒരു ബാസ്ക്കറ്റും അതിനുള്ളിൽ ഒരു റാക്കും മാത്രമാണ് കേട്ടോ വരുന്നിട്ടുള്ളത്. പിന്നെ അതിൽ നോർമലായിട്ടുള്ള പോലെ തന്നെ ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് ഓപ്ഷൻസുകളൊക്കെ ഉണ്ട്. ചിക്കന്, അതുപോലെ meat, fish, popcorn, pizza, cake, അങ്ങനെ ഓപ്ഷൻസുകളുണ്ട്. അതുപോലെ തന്നെ ടെമ്പറേച്ചർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക, ടൈമും അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഓഫും ഓണൊക്കെ എല്ലാത്തിലും ഉള്ള പോലെ തന്നെയാണ്. അപ്പോൾ ഓരോ എയർ ഫ്രയറിലെയും സെറ്റിങ്സിനൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും കേട്ടോ. പിന്നെ മിക്കവരുടെ തെറ്റിദ്ധാരണയാണ്, എൻ്റെയും തെറ്റിദ്ധാരണയായിരുന്നു, എയർ ഫ്രയറിൽ ചിക്കന്, ഫിഷ്, മീറ്റ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് കേട്ടോ. അങ്ങനെയല്ല, നമുക്ക് ഒട്ടുമിക്ക ഐറ്റംസും നമ്മുടെ എയർ ഫ്രയറിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു ബ്രെഡ് ചൂടാക്കുകയാണെങ്കിൽ വരെ എയർ ഫ്രയറിൽ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ക്രിസ്പി ആയിട്ടൊക്കെ ബ്രെഡ് കഴിക്കണം തോന്നുകയാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അതൊരു നൂറ്റൻപത് ഡിഗ്രിയിൽ രണ്ട് മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. ഈ ഒരു ഐബെല്ലിൻ്റെ എയർ ഫ്രയറിൽ നമുക്ക് ജസ്റ്റ് ചൂടായാൽ മതി എന്നുണ്ടെങ്കിൽ അര മിനിറ്റ് തന്നെ വേണ്ട കേട്ടോ. ഒരു മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ ചെറുതായിട്ട് ക്രിസ്പി ആയി തുടങ്ങും. അപ്പോൾ അര മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ബ്രെഡ് ഇതേപോലെ ചൂടാക്കി എടുക്കാം കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള ബ്രെഡാണെങ്കിലൊക്കെ പെട്ടെന്ന് ചൂടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് ഞാൻ ബ്രെഡ് ഇതിലോട്ട് നേരിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കലാണ് കേട്ടോ. ബ്രെഡ് ഇങ്ങനെ വെറുതെ ചൂടാക്കാതെ നമുക്ക് ചീസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പിസ്സ പോലൊക്കെ കഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇനി സിമ്പിളായിട്ടുള്ളൊരു കായൻ്റെ ഫ്രൈ, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ബനാന ഫിഷ് ഫ്രൈ പോലൊക്കെ ഫ്രൈ ചെയ്തെടുക്കൂലേ, അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ചെരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മുളകും മഞ്ഞളും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എയർ ഫ്രയറിൽ ചെയ്യുമ്പോൾ നമ്മൾ ഒട്ടും തന്നെ എണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഒരു എണ്ണ സ്കിപ്പ് ചെയ്യുക. ഇല്ല നിങ്ങൾക്ക് ചെറുതായിട്ടൊരു എണ്ണയുടെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഫിഷ് ആയാലും ചിക്കൻ ആയാലും ഒക്കെ അപ്പോൾ അത് അതേപോലെ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഒന്ന് ചെയ്തെടുത്താൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. പുറം ഭാഗം ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടും കിട്ടും കേട്ടോ. നമ്മൾ പിന്നെ ഇതിലോട്ടാക്കിയിട്ടുള്ള മസാലയില്ലേ, അത് ഒട്ടും തന്നെ കൊഴിഞ്ഞു പോവുകയെ അങ്ങനെയൊന്നുമില്ല. നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ അത് കുറച്ചൊക്കെ പോവുമല്ലോ, അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഇട്ടിട്ടുള്ള മസാല മൊത്തം അതുമേലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ മസാല ഇടുന്ന സമയത്ത് കുറച്ച് കുറച്ചിട്ട് ഇടുമായിരിക്കും കേട്ടോ നന്നാവുക. അതുപോലെ തന്നെ നമുക്ക് ചട്നിയൊക്കെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിങ്ങനെ എന്താ പറയുക, ചുട്ടെടുത്തിട്ട് അരച്ചിട്ടുള്ള ചമ്മന്തി ചട്നിയൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെയുള്ള ഈ റാക്കില്ലേ, ഇത് വെച്ചിട്ട് നമ്മൾ എന്തൊക്കെയാണോ ചുട്ടെടുക്കേണ്ടത് ആ ഒരു ചുട്ടെടുക്കേണ്ട ഐറ്റംസൊക്കെ ഈ റാക്കിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കുറച്ച് തേങ്ങയും അതുപോലെ വറ്റൽമുളകും ചെറിയ ഉള്ളിയും ചെറിയ പീസ് ഇഞ്ചിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിൽ ഇത് എന്താ പറയുക, കമ്പിയിലൊക്കെ കുത്തിയിട്ട് അങ്ങനെയൊക്കെയാണ് ചുട്ടെടുക്കുക. നമ്മൾ മസാല ദോശക്കൊക്കെ റെഡിയാക്കി എടുക്കുന്ന ഒരു ചട്നിയില്ലേ, അതാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ അതായത് മൊത്തം ഇതേപോലെ റാക്കിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ റാക്കിൽ വെച്ച് കൊടുക്കണം നിർബന്ധമില്ല കേട്ടോ. ആ റാക്കിൻ്റെ മുകളിൽ നമുക്കൊരു ഫോയിൽ പേപ്പറോ അല്ലെങ്കിൽ ബട്ടർ പേപ്പറോ ഒക്കെ വെച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഡിഗ്രിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടൈം കുറക്കുന്നുണ്ട് കേട്ടോ. ടൈം ഞാൻ എട്ട് മിനിറ്റാണ് കേട്ടോ ഇത് റെഡിയാകാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചിക്കനും ഫ്രൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ആണെങ്കിൽ ഒരു ആറ് മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത് നന്നാവും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ രണ്ട് വശം ഒരുപോലെ ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടും. അല്ലെങ്കിൽ ഒരു വശം കുറച്ച് സോഫ്റ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ അതായത് എടുക്കുമ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചട്നിയും നമ്മുടെ എയർ ഫ്രയറിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞത് അതാണ്. ചട്നി മാത്രമല്ല കേട്ടോ, നമുക്ക് ഒരുപാട് റെസിപ്പികൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ മിക്സിയിലിട്ട് അരച്ചെടുക്കട്ടെ. നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും മുളകും ഒക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതിലോട്ടൊന്ന് താളിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കടുകും ഒന്ന് വറവ് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചട്നിയും റെഡിയാക്കി എടുക്കാൻ കഴിഞ്ഞു. നമുക്ക് ഒരുപാട് തിരക്ക് പിടിച്ച സമയത്തൊക്കെ ഇതേപോലെ എയർ ഫ്രയറിൽ വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇനി ചിക്കനൊക്കെ നമുക്ക് ഇഷ്ടമുള്ള മസാല തേച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കുക, ഫിഷൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു നിലക്കടലല്ലേ, അതൊക്കെ വെറും രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കുറച്ചൊരു ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ മിക്സറിലൊക്കെ കടല തിന്നൂലേ, അതുപോലെ നമുക്ക് കിട്ടുക. ഇനി ഞാനൊരു ഉപ്പേരി റെഡിയാക്കി എടുക്കുകയാണ്. ഞാനിവിടെ പപ്പായയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഗ്രേറ്റ് ചെയ്തിട്ട് ചെയ്യുമ്പം കുഴഞ്ഞു പോവാറുണ്ട് അല്ലേ, അങ്ങനെ കുഴഞ്ഞു പോവാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എയർ ഫ്രയർ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ പച്ചമുളകും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഇതേപോലെയുള്ള സിലിക്കോണിൻ്റെ മോൾഡിലാണ് കേട്ടോ ഇതാക്കി കൊടുക്കുന്നത്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ്. അപ്പോൾ ഇത് എയർ ഫ്രയർ വാങ്ങുമ്പം ഇതേപോലെയുള്ള സിലിക്കോണിൻ്റെ മോൾഡ് വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു മസാലയൊക്കെയുള്ള ഐറ്റംസൊക്കെ വെച്ച് കൊടുത്താൽ ആ ഒരു ഗ്രേവിയൊക്കെ അതിൽ തന്നെ ഉണ്ടാവും, നല്ലതാണ് കേട്ടോ. അതുപോലെ ഇതേപോലെയുള്ള ഐറ്റംസൊക്കെ വെക്കാൻ നല്ലതാണ്. ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാൻ നൂറ്റി എൺപത് ഡിഗ്രിയിൽ എട്ട് മിനിറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഒന്ന് പോസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ അതാ എട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കടുകൊക്കെ ഇട്ടിട്ട് ഒന്ന് വറവ് ചെയ്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഉപ്പേരിയും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികൾ നമുക്ക് ട്രൈ ചെയ്താൽ ഫ്രഞ്ച് ഫ്രൈസൊക്കെ വെറും മിനിറ്റുകൾ കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു സജഷൻ ഉള്ളത് കുറച്ച് വലുത് നോക്കി വാങ്ങിക്കുക. ഇതിപ്പോൾ ആറര ലിറ്ററാണ്, അത്യാവശ്യം വലുതാണ് കേട്ടോ. ഒരു ഫുൾ ചിക്കനൊക്കെ ഇതിൽ സുഖമായിട്ട് കുക്കാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് വലുത് വാങ്ങിക്കുക. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വാങ്ങിയവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വലുത് വാങ്ങിക്കോന്ന്. അങ്ങനെയാണ് ആറര ലിറ്ററിൻ്റെ ഇതിന് വാങ്ങിക്കുന്ന സമയത്ത് നാലായിരത്തി അറുന്നൂറ് അങ്ങനെ എന്തോ റേറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഇതിന് ആയിരത്തി അറുന്നൂറ് വാട്ട്സ് ആണ് കേട്ടോ ഇതിൻ്റെ കറണ്ട്. എയർ ഫ്രയറിൻ്റെ റെസിപ്പീസുകളെല്ലാം കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ട് പോകും കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് കുറച്ച് എയർ ഫ്രയറിൽ നമുക്ക് കേക്ക്, കുക്കീസ് അങ്ങനെ എല്ലാം ട്രൈ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും റെസിപ്പീസ് ട്രൈ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ട്രൈ ചെയ്ത് കാണിക്കണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഡൗട്ടുകളൊക്കെ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.